ആഗോളതലത്തിൽ ഇന്ത്യൻ രൂപയുടെ മൂല്യം ചരിത്രത്തിലെ തന്നെ ഏറ്റവും താഴ്ന്ന നിരക്കിലാണ് ഇപ്പോഴുള്ളത്. ഡോളറിനെതിരെ 87.51 നിലയിൽ. ആഗോളതലത്തിൽ നഷ്ടം നേരിടുമെങ്കിലും ഇത് പ്രവാസികളിൽ ഉണ്ടാക്കിയിരിക്കുന്നത് വലിയ ആശ്വാസമാണ്. നേരത്തെ ലഭിച്ചിരുന്നതിനേക്കാൾ കൂടുതൽ തുക ഇന്ത്യൻ രൂപയായി ലഭിക്കും. നേരത്തെ UAE ദിർഹത്തിന് നൽകിയിരുന്ന രൂപയുടെ മൂല്യം 23നോട് അടുത്തായിരുന്നുവെങ്കിൽ ഇപ്പോഴത് 24നോട് അടുത്തിരിക്കുന്നു. വരും ദിവസങ്ങളിൽ 24 കടക്കുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അതുകൊണ്ട് തന്നെ UAEയിലെ വിവിധ മണി എക്സ്ചേഞ്ചുകളിൽ ഇന്ത്യക്കാരുടെ വലിയ തിരക്കാണ് കഴിഞ്ഞ 2 ദിവസങ്ങളിലായി അനുഭവപ്പെടുന്നത്. കടം വാങ്ങിയും വായ്പയെടുത്തും നാട്ടിലേക്ക് പണം അയക്കുന്നവരും കുറവല്ല. റമദാൻ മാസം അടുത്തതോടെ നാട്ടിലേക്ക് പണം അയക്കുന്നവരുടെ എണ്ണത്തിൽ ഇനിയും വർധനവ് ഉണ്ടായേക്കുമെന്നാണ് വിലയിരുത്തൽ. UAEയിൽ നിന്ന് മാത്രമല്ല, Saudi, Bahrain, Qatar, Oman, Kuwait തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും നാട്ടിലേക്ക് പണം അയക്കുന്നവരുടെ എണ്ണത്തിൽ വലിയ വർധന തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് സൗദിയിൽ മാത്രം 14% വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാട്ടിലേക്ക് അയക്കുന്ന പണത്തിൽ വർധനവ് ഉണ്ടാകുമെങ്കിലും നാട്ടിലെ സാധനങ്ങൾക്ക് വില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. പണപ്പെരുപ്പത്തിനനുസരിച്ച് നാട്ടിൽ സാധനങ്ങൾക്ക് വില കുറയ്ക്കാൻ കേന്ദ്ര സർക്കാർ നടപടി സ്വീകരിച്ചാൽ മാത്രമായിരിക്കും വിദേശ നാണയത്തിലെ മൂല്യം കൊണ്ട് നാട്ടിലും പ്രവാസികൾക്കും ഗുണമുണ്ടാവുക.